വരവായി. അബൂ സുഫിയാന്റെ പട കലി തുള്ളി വന്നു, വട്ടി വള്ളം കെടരയൊടവരിട നിന്നു. അമ്മഗിത നബിയുന്ന സഹവരെ അയച്ചോ ജബരി മനിറങ്ങുന്നേ. അവരോട് റസൂലുള്ള പറയുന്നേ, എന്റെ കൽപ്പന അറിയണ മലയിറങ്ങരുത്, ജാഗ്രതയായിടൂ.
ബദറെന്ന രണത്തട്ട് കിടുകിടു വിറപ്പിച്ച കുറശി കൂട്ടരുടെ ഉള്ളിൽ പകയുടെ പക പൊങ്ങി പ്രതിക്ക് തീരെ പൊങ്ങി പ്രതികാര കൊതിയായി അതിനാൽ ഉഹുദിൽ വരവായി.
മന്നവനേകിയ മധുകനിയേ മണിനബിയേ മുസ്തഫ, മണ്ണും വിണ്ണും വാഴ്ത്തും മഹിതപ്പൂവേ മുജ്തബ.
മന്നവനേകിയ മധുകണിയെ മണി നബിയേ മുസ്തഫ, മണ്ണും വിണ്ണും വാഴ്ത്തും മഹിത പൂവേ മുജ്തബ.
പുണ്യമദീന തന്തിയുറങ്ങും പൂർണ്ണ നിലാവേ സ്വല്ലല്ലാഹ്, പൂർണ്ണ പ്രകാശം വീശും നബിയെ അങ്ങയിലോതാം സ്വല്ലല്ലാഹ്.
പുണ്യമദീന തന്തിയുറങ്ങും പൂർണ്ണ നിലാവേ സ്വല്ലല്ലാ, പൂർണ്ണ പ്രകാശം വീശും നബിയെ അങ്ങയിലോതാം സ്വല്ലല്ലാ.
അഷ്റഫുൽ ഹൽഖ് റസൂലേ അഹദിന്റെ ഇഷ്ക് ഹബീബേ അങ്കിത മുകിതയകത്തൊരു മുത്തേ സ്വല്ലല്ലാഹ്.
സ്വല്ലല്ലാ.
മന്നവനേകിയ മധുകനിയേ മണി നബിയേ മുസ്തഫ,
മണ്ണും വിണ്ണും വാഴ്ത്തും മഹിത പൂവേ മുജ്തബ.
നാളെ ശഫാഅത്തുടയ റസൂലിനെ വാഴ്ത്തി പാടാം സ്വല്ലല്ലാഹ്. നാഗപ്പതിയിലെ നായകനായൊരു നബിയരിലോതാം സ്വല്ലല്ലാഹ്.
നാണശഫാഅത്തുടയ റസൂലിനെ വാഴ്ത്തി പാടാം സ്വല്ലല്ലാ, നാഗപ്പതിയിലും നായകനായൊരു നബിയരിലോതാം സ്വല്ലല്ലാ.
അഷ്റഫുൽ ഹൽഖ് റസൂലി അഹദിന്റെ ഇഷ്ക് ഹബീബേ അങ്കിത മുകിതയകത്തൊരു മുത്തേ സ്വല്ലല്ലാഹ് സ്വല്ലല്ലാഹ്.
അഞ്ചിത മുഞ്ചയകത്തൊരു മുത്ത്.